ഇപ്പോൾ നമുക്കൊപ്പം Hari Pathanapuram കൂടി ചേരുകയാണ്. ഹരി, നമസ്കാരം, സ്വാഗതം പ്രത്യേക പരിപാടിയിലേക്ക്. നമ്മൾ എന്തായാലും ഇനി ഭക്തിസാന്ദ്രമായ മണിക്കൂറുകളിലൂടെ കടന്നു പോകുമ്പോൾ ഇടവേളകളില്ലാതെ ന്യൂസ് എയ്റ്റീനും പ്രേക്ഷകർക്കൊപ്പം ഇരിക്കുകയാണ്. എല്ലാ ഒരുക്കങ്ങളും സന്നിധാനത്ത് പൂർത്തിയായിട്ടുണ്ട്. ശബരിമലയെക്കുറിച്ച് പറയുമ്പോൾ പ്രകൃതിക്ക് പ്രത്യേകതകളുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഒരു ക്ഷേത്രമാണ്. എന്താണ് ശബരിമലയെക്കുറിച്ചുള്ള ഒരു ആമുഖം എന്ന രീതിയിൽ പറയാനുള്ളത് മകരവിളക്കിനെ കുറിച്ച്?
ശബരിമലയിൽ ശരിക്കും നമുക്ക് കാലങ്ങൾക്ക് മുമ്പ് ഇവിടെ വിവേചനമൊക്കെ ഉണ്ടായിരുന്ന കാലയളവൊക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, ചരിത്രങ്ങൾ പരിശോധിക്കുമ്പോൾ പലപ്പോഴും ജാതി വിവേചനം അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടായിരുന്നു. അന്നും ഞാൻ മനസ്സിലാക്കുന്നത് ശബരിമലയിൽ അത്തരത്തിലുള്ള യാതൊരു വിവേചനവും ഇല്ലാതെ എല്ലാ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്കും ഏത് കാറ്റഗറിയിലുള്ള ആളുകൾക്കും ചെല്ലാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ക്ഷേത്രമായിരുന്നു ശബരിമല. അയ്യപ്പൻ എന്ന് പറയുന്നത് ആ എല്ലാവരുടെയും ഒരു നാഥനായിട്ടുള്ള ആളായിരുന്നു. അതായത് നമ്മൾ പലപ്പോഴും ഞാൻ കൃഷ്ണഭക്തരെ കണ്ടിട്ടുണ്ട്, ശിവഭക്തരെ കണ്ടിട്ടുണ്ട്, അങ്ങനെ ദിവസവും ഭക്തന്മാരുമായി സംവദിക്കുന്ന ഒരാളാണ്. പക്ഷെ ഈ കറകളഞ്ഞ ഭക്തി എന്നൊക്കെ പറയുന്നത് അയ്യപ്പനോടാണ് കണ്ടിട്ടുള്ളത്. കാരണം അത്രയ്ക്ക് ഒരു ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഭക്തിയാണ്. ശരിക്കും ഈ അയ്യപ്പനുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ തരത്തിൽ വിവാദപരമായ ചർച്ചകളൊക്കെ വരുമ്പോൾ ആഹാരം പോലും കഴിക്കാതെ ഉറങ്ങാൻ പോലും ആകാതെ വളരെ വേദനിക്കുന്ന ഒരുപാട് ഭക്തരെ ഞാൻ കണ്ടിട്ടുണ്ട്. കാരണം അവർ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആണ്. നമുക്കറിയാം, മുൻകാലങ്ങളിൽ ചില വിവാദങ്ങളൊക്കെ ഉണ്ടായതിനു ശേഷം ഞാൻ അയ്യപ്പനെ കാണാൻ ഇനി പോകുന്നില്ല, അയ്യപ്പന് വിഷമമായിരിക്കും എന്ന് പോലും പറയുന്ന ഭക്തജനങ്ങളെ കണ്ടിട്ടുണ്ട്. അത് ഒരുപക്ഷെ ഇതൊരു വിശ്വാസമില്ലാത്ത ഒരാള് കേൾക്കുകയാണെങ്കിൽ, അങ്ങനെ അങ്ങനെയുള്ള ആളുകൾ കേൾക്കുകയാണെങ്കിൽ അവർ പറയും അയ്യേ ഇതെന്താണെന്ന് ചോദിക്കും. പക്ഷെ ഒരു ഭക്തി എന്ന് പറയുന്നത്, ഒരു വിശ്വാസം എന്ന് പറയുന്നത് ഏത് പ്രതിസന്ധിയിലും അയ്യപ്പൻ ഞങ്ങളെ താങ്ങിക്കോളും, അല്ലെങ്കിൽ അയ്യപ്പൻ ഞങ്ങളോടൊപ്പം ഉണ്ട് എന്ന് കണക്കാക്കുന്ന, എന്ന് വിശ്വസിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. പിന്നെ നമുക്കറിയാലോ, അവിടുത്തെ ഒരു വ്രതാനുഷ്ഠാനം എന്ന് പറയുന്നത് നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതമാണ്. ഇന്നത് എത്രത്തോളം ആളുകൾ എടുക്കുന്നു ഇല്ല എന്നുള്ളത് മറ്റൊരു വശമാണ്. എങ്കിൽ പോലും ആ പലരും നമുക്കറിയാം, സ്ഥിരമായി മദ്യപിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ സ്ഥിരമായി അങ്ങനെയുള്ള പല കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾ, അവർ കൃത്യമായി മണ്ഡലകാലം ആരംഭിച്ചാൽ സ്വിച്ച് ഇട്ടതുപോലെ അവരുടെ അത്തരത്തിലുള്ള പല പ്രവണതകളും നിന്നുകൊണ്ട് അവർ അയ്യപ്പന് വേണ്ടി വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ട് പോയിട്ടുണ്ട്. അങ്ങനെ പോയിട്ട് പിന്നീട് അത് ജീവിതത്തിൽ തന്നെ ശീലമാക്കിയിട്ടുള്ള ഒരുപാട് ആളുകളെ എനിക്കറിയാം. അതൊരു നല്ല മാറ്റമാണ് അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ആ മാറ്റം ഒരു ഭക്തി കൊണ്ട് അല്ല, അയ്യപ്പൻ എന്നുള്ള ഒരു ആ വലിയൊരു അവതാര പുരുഷനിൽ നിന്ന് പുരുഷനെ കൊണ്ട് ഉണ്ടാക്കാൻ കഴിയുമെങ്കിൽ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ശബരിമലയിൽ തിരക്കുകളില്ലാത്ത സമയങ്ങളിൽ പോകുന്ന ആളാണ്. അവിടെ ചെന്ന് നിൽക്കുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു ഒരു വല്ലാത്തൊരു ഫീലിംഗ് ഉണ്ട്. ചില സമയം നമുക്ക് കരച്ചിൽ വരും. നമുക്ക് ആ ശരണം വിളി ഇങ്ങനെ കേൾക്കുമ്പോൾ അറിയാണ്ട് നമ്മുടെ കണ്ണുകൾ ഈറനണിഞ്ഞു പോകും. അത്രയ്ക്ക് വല്ലാത്തൊരു ഫീലിംഗ് ആണ് ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഞാൻ എനിക്ക് ഈ കേരളത്തില് നമുക്കറിയാം അയ്യപ്പ ഭക്തരുണ്ട്, ധാരാളമുണ്ട്. പക്ഷെ എനിക്ക് ഈ അടുത്ത സമയത്തുണ്ടായ ഒരു അനുഭവം, ഞാൻ മസ്കറ്റില് സോഹാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് സംസ്കൃതി എന്ന് പറയുന്ന ഒരു സംഘടന, അറബ് രാജ്യമാണെന്ന് ഓർക്കണം, അവിടെ ഒരു അയ്യപ്പ വിളക്ക് എന്ന് പറയുന്ന ഒരു പരിപാടി സംഘടിപ്പിച്ചു. അപ്പൊ എന്നെ അവർ ഇൻവൈറ്റ് ചെയ്തു. അപ്പൊ അവര് വളരെ ഒരു ചെറിയ പരിപാടിയാണ്, താങ്കൾ വരണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പ്രതീക്ഷിച്ചിരുന്നത് പത്തോ നൂറ്റൻപതോ ആളുകൾ കൂടുന്ന ഒരു പരിപാടി ആയിരിക്കാം എന്ന് ചിന്തിച്ചാണ് ഞാൻ പോയത്. കാരണം നമുക്കറിയാം ഒരു അറബ് രാജ്യമാണ്, അവിടെ പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് ഉണ്ടാകും ഇത്തരം പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൽ. പക്ഷെ അത്ഭുതകരമായ ഒരു കാര്യം ഞാൻ കണ്ടത്, ആ സോഹാർ എന്ന് പറഞ്ഞ സ്ഥലത്ത് സംസ്കൃതി നടത്തിയ അയ്യപ്പ പൂജയിൽ രണ്ടായിരത്തോളം ആളുകളാണ് പങ്കെടുത്തത്. ഈ രണ്ടായിരത്തോളം ആളുകൾ കുടുംബമായി, കുടുംബം ആളുകളാണ് പങ്കെടുത്തത്. അവർ നടത്തുന്ന ആ ഒരു ആ ശരണം വിളികളും അവരെ അയ്യപ്പ പ്രാർത്ഥനയും. അപ്പൊ നമ്മൾ കടല് കടന്നാണെങ്കിലും ഏത് ലോക ലോകരാജ്യങ്ങളിൽ എവിടെ പോയി ജീവിക്കുന്ന ആളുകളാണെങ്കിലും ഏത് സാഹചര്യത്തിൽ ജീവിക്കുന്ന ആളുകളാണെങ്കിലും എത്ര ഉന്നതമായ നിലയിലെത്തിയ ആളുകളാണെങ്കിലും എത്ര സാധാരണക്കാരനായിട്ടുള്ള ആളുകളാണെങ്കിലും അവരൊക്കെ കറകളഞ്ഞ ഒരു അയ്യപ്പ ഭക്തരാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഹൈന്ദവർ മാത്രമല്ല, എല്ലാ വിശ്വാസികളിലും അയ്യപ്പ ഭക്തരുണ്ട്. നമുക്കറിയാം പണ്ട് കാലങ്ങളില് നമ്മൾ സ്കൂളുകളിൽ പോകുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള സഹോദര മതസ്ഥരായിട്ടുള്ള ആളുകൾ, അവര് ചിലപ്പോ നമ്മൾ മാലയിട്ടിട്ടുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് അടിച്ചാൽ, അല്ലെങ്കിൽ നമ്മളെ എന്തെങ്കിലും നമുക്കറിയാലോ കൂട്ടുകാർ തമ്മിലുള്ള എന്തെങ്കിലും വഴക്കുകൾ പറയുകയോ അസഭ്യം പറയുകയോ ഒക്കെ ചെയ്താൽ പെട്ടെന്ന് അയ്യോ സ്വാമിയാണെന്ന് ഞാൻ ഓർത്തില്ല, സോറി എന്ന് പറഞ്ഞിട്ട് അവർ മാപ്പ് പറയാറുണ്ട്. അപ്പോ എല്ലാവർക്കും ഒരു മനുഷ്യൻ മാലയിട്ട് വ്രതമെടുക്കുന്ന ആള് സ്വാമിയാണ്, അയ്യപ്പനാണ് എന്നുള്ള ഒരു സങ്കല്പം എല്ലാവർക്കുമുണ്ട്. ആ ഒരു ബഹുമാനം എല്ലാവരും നിലനിർത്തുന്നത് വളരെ സന്തോഷകരമായ ഒരു കാര്യമായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഹരി, ആ പറഞ്ഞ കാര്യം അത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ വ്രതമെടുക്കുന്നത് ഈ ദുശ്ശീലങ്ങളൊക്കെ കുറച്ച് സമയത്തേക്ക് ഒഴിവാക്കുന്നു എന്ന് പറയുമ്പോൾ അവരത് ഭക്തിയുടെ പേരിൽ മാത്രമായിരിക്കും ചിലപ്പോൾ ചെയ്യുന്നത്. പക്ഷെ അവരുടെ ജീവിതത്തിൽ അതുണ്ടാക്കുന്ന മാറ്റം അത് വളരെ വലുതാണ്. മറ്റൊന്ന് താങ്കൾ പറഞ്ഞ അവിടെ നിൽക്കുമ്പോഴുള്ള അന്തരീക്ഷം, അതിപ്പോൾ ഏത് വലിയ ഭക്തരല്ലാത്തവർ പോലും ശബരിമല ഒന്ന് ദർശിക്കാമെന്ന് പറഞ്ഞു പോകുന്നവർക്ക് പോലും അവിടെ എത്തുമ്പോൾ ആ ഹരിവരാസനം കേൾക്കുമ്പോൾ, നിശബ്ദതയിൽ നിൽക്കുമ്പോൾ ആ ഹരിവരാസനം കേൾക്കുമ്പോഴും മണിയടി കേൾക്കുമ്പോഴും എല്ലാവരും ഒരുമിച്ച് ശരണമയ്യപ്പ എന്ന് വിളിക്കുമ്പോഴും കിട്ടുന്ന ഒരു അനുഭൂതി അത് പറഞ്ഞു കേൾക്കുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമാകുന്നുണ്ട്. അങ്ങനെയല്ലേ ശബരിമലയ്ക്കൊരു എന്തോ ഒരു പ്രത്യേകത അത് ശബരിമലയ്ക്ക് ഉണ്ട് എന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന വാക്കുകളാണ് അവരുടേത്.
തീർച്ചയായിട്ടും ശബരിമല എനിക്കറിയാവുന്ന എന്റെ ചില സുഹൃത്തുക്കളുണ്ട്, അവര് ശബരിമലയിലെ ഡ്യൂട്ടി ചോദിച്ചു മേടിക്കാറുണ്ട്. എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾക്ക് പോലീസിലൊക്കെ ഉള്ളത്.
ഉം.
മാത്രമല്ല എനിക്ക് വളരെ അടുപ്പമുള്ള എൻ്റെ ഒരു സ്നേഹിതൻ, നമ്മുടെ അയ്യപ്പ, അതായത് ഹൈന്ദവ വിശ്വാസിയൊന്നുമല്ല, പക്ഷെ ഈ വർഷം തന്നെ അഞ്ചു തവണയാണ് മല ചവിട്ടിയത്. അപ്പൊ എല്ലാവർക്കും അതൊരു അവിടെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന ഒരു വികാരമുണ്ട്.
ഉം.
അത് ഒരുപക്ഷെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത, പോകാത്ത ആളുകൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന, എന്താണ് ചുമ്മാ വെറുതെ മല ചവിട്ടി പോകുന്നു എന്ന് ആക്ഷേപിക്കുന്ന ആളുകൾക്ക് ഒരുപക്ഷെ അത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കില്ല. അത് മാത്രമല്ല, ഈ വ്രതം എന്ന് പറയുന്നത് കേവലം ആഹാരം അല്ലെങ്കിൽ മദ്യപാനം മാത്രം ഉപേക്ഷിക്കലല്ല. വ്രതം എന്ന് പറയുന്നത് നമ്മൾ നമ്മളുടെ കാഴ്ചകൾ, നല്ല കാഴ്ചകൾ കാണുന്ന സമയമാണ് ഈ വ്രതകാലം എന്ന് പറയുന്നത്. നല്ല വാക്കുകൾ മാത്രം ഉരുവിടുന്ന ഒരു കാലമാണ് വ്രതകാലം എന്ന് പറയുന്നത്. അപ്പോ നമ്മളുടെ മനസ്സ് മാത്രമല്ല, മനസ്സും വാക്കും പ്രവൃത്തിയും എല്ലാം ശുദ്ധീകരിക്കപ്പെടുന്ന ഒരു കാലം. ഇത് നാൽപ്പത്തൊന്ന് ദിവസം എടുക്കുമ്പോൾ പല ആളുകളുടെയും ജീവിതത്തിൽ ഈ ഒരു വ്രതം എന്ന് പറയുന്നത് ശീലമായി മാറിയിട്ടുണ്ട്. അപ്പൊ സ്ഥിരമായിട്ട് മദ്യപിക്കുന്ന ഒരാൾ ആ നാൽപ്പത്തൊന്ന് ദിവസം അത് ഭക്തിയുടെ പേരിൽ അവർ ആ അയ്യപ്പനോടുള്ള വിശ്വാസത്തിന്റെ പേരിൽ അവരത് മാറ്റി വെക്കുമ്പോ അവരതൊരു ശീലമാക്കി മാറ്റുന്നത്. അതുകൊണ്ട് പലപ്പോഴും ഈ വീടുകളിൽ തന്നെ ഉള്ളവർ വ്രതം എടുക്കൂ വ്രതം എടുക്കൂ എന്ന് നിർബന്ധിക്കുക എന്ന ആളുകളെയും എനിക്കറിയാം. അപ്പൊ ഇതൊരു വല്ലാത്തൊരു അനുഭൂതിയാണ്, നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റാത്ത വല്ലാത്തൊരു അനുഭൂതി. എത്രയോ പ്രാവശ്യങ്ങളിൽ എനിക്ക് അവിടെ നിൽക്കുമ്പോൾ കണ്ണുകൾ നിറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഞാൻ ഇപ്പൊ ന്യൂസ് എയ്റ്റീനിലാണെങ്കിൽ പോലും അവിടുത്തെ ഈ ഭക്തി നിറഞ്ഞ കഴിഞ്ഞ ദിവസം ഒരു കൊച്ചു കുഞ്ഞ് അവിടെ നിന്നിട്ട് ഇങ്ങനെ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുന്നത് കാണുമ്പോൾ നമ്മളും അറിയാണ്ട് നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകും. കാരണം നമുക്ക് അവിടെ ചെന്ന ഒരു ഫീല് കിട്ടും. അയ്യപ്പൻ അത്രത്തോളം നമ്മളുടെയൊക്കെ മനസ്സിലും ഹൃദയത്തിലും ഒക്കെ ഇടം പിടിച്ചിട്ടുള്ള ഒരു ചൈതന്യമാണ്.
ഉം. ഹരി, മറ്റൊന്ന് അവിടേക്കുള്ളൊരു യാത്ര, അത് ഈ ജീവിതവുമായി ബന്ധപ്പെടുത്തി ജീവിതത്തിന്റെ ഒരു മിനിയേച്ചറാണ് ശബരിമലയിലേക്കുള്ള യാത്ര എന്ന് പറയുമ്പോൾ അത് സത്യമാണെന്ന് നമുക്ക് തോന്നുന്നത് പതിനെട്ട് പടികൾ കയറുമ്പോൾ അല്ലെങ്കിൽ കല്ലും മുള്ളും ചവിട്ടി അങ്ങോട്ടേക്ക് പോകുമ്പോൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകൾ അതിനെ കാണിക്കുന്നു. അവിടെ എത്തി മല പതിനെട്ട് പടി ചവിട്ടി മുകളിലേക്ക് ചെല്ലുമ്പോൾ കാണുന്നത് തത്വമസി എന്ന് എഴുതിയിരിക്കുന്നത്, അത് നീയാണ് എന്ന് എഴുതി എന്ന് പറയുമ്പോൾ അത് ഭക്തിക്കപ്പുറം എന്തൊക്കെയോ അവിടെയുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ പറയാൻ ശ്രമിക്കുന്നുണ്ട് ആ ഒരു അന്തരീക്ഷം എന്നുള്ളതല്ലേ?
തീർച്ചയായും നമ്മളെ ജീവിതത്തില് പലപ്പോഴും നമുക്കറിയാം, ഈ ആത്മഹത്യ ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയും ചെറിയ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ അവർക്ക് പിടിച്ചു നിൽക്കാനാകാതെ അവർ ആത്മഹത്യ ചെയ്യാറുണ്ട്. ആ പ്രതിസന്ധികളെ തരണം ചെയ്യുവാനുള്ള ഒരു പാഠം കൂടിയാണ് ശബരിമലയിലേക്കുള്ള യാത്ര എന്ന് പറയുന്നത്. ആ കാനനപാതയിലൂടെയും മറ്റും കല്ലും മുള്ളുമൊക്കെ ചവിട്ടി വളരെ കഷ്ടത അനുഭവിച്ച് കഷ്ടത അനുഭവിച്ച് തന്നെ അവിടെ ചെല്ലണം. അല്ലാണ്ട് സുഖവാസത്തോടു കൂടി അയ്യപ്പനെ ദർശനം നടത്തിയിട്ട് കാര്യമില്ല. നമ്മൾ എത്രത്തോളം സ്ട്രഗിൾ ചെയ്യാമോ അത്രത്തോളം സ്ട്രഗിൾ ചെയ്ത്, കാരണം നമ്മുടെ ജീവിതത്തിൽ ഒരു വരുന്ന പ്രതിസന്ധികൾ, ആ പ്രതിസന്ധികളെയൊക്കെ നമ്മൾ അതിജീവിച്ച് നമ്മൾ ശരണം വിളികളോടുകൂടി മന്ത്രജപവും പ്രാർത്ഥനയുമായി ശബരിമലയിൽ പതിനെട്ടാം പടി ചെല്ലുമ്പോ അവിടെ ചെല്ലുമ്പോ ആ ചൈതന്യം നമ്മളോട് പറയുകയാണ്, നീ എന്തിനെയാണോ അന്വേഷിച്ചു വന്നത് അത് നിന്റെ ഉള്ളിൽ തന്നെ ഉണ്ട് എന്ന്. എത്ര മഹത്തായ ഒരു വാചകമാണ്. എത്ര, അതായത് നിന്റെ ഉള്ളിൽ ദൈവമുണ്ട് എന്ന് പറയുന്ന, ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ള ഒരു ഏക ക്ഷേത്രം ശബരിമല തന്നെയാണ്. തീർച്ചയായിട്ടും പ്രതിസന്ധികളെ അതിജീവിക്കുക എന്നുള്ളൊരു പാഠം, ജീവിതത്തെ എങ്ങനെ ചിട്ടപ്പെടുത്താം എന്നുള്ള പാഠം, ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പല നമ്മളെ കൊണ്ട് ഇങ്ങനെ ചെയ്യാൻ കഴിയുമോ, ഇങ്ങനെ ത്യാഗം സഹിക്കാൻ കഴിയുമോ എന്ന് ചിന്തിക്കുന്നിടത്ത് നിന്നുകൊണ്ട് നമുക്ക് അതൊക്കെ നമുക്ക് സാധ്യമാകും, എന്ത് ത്യാഗവും നമുക്ക് സഹിക്കാൻ സാധ്യമാകും എന്നൊക്കെയുള്ള പാഠങ്ങൾ കൂടിയാണ് ഈ ശബരിമല നമുക്ക് പകർന്നു നൽകുന്നത്. ശരിക്കും പറഞ്ഞാൽ താങ്കൾ സൂചിപ്പിച്ചതുപോലെ ഒരു ജീവിതത്തിൽ നമ്മൾ എങ്ങനെയൊക്കെ ആകണം, അല്ലെങ്കിൽ എന്തൊക്കെ പ്രതിസന്ധികൾ വരാം, അതിനെയൊക്കെ എങ്ങനെ അതിജീവിക്കണം, ആ അതിജീവിച്ച് മുകളിൽ ചെല്ലുമ്പോൾ നമ്മളുടെ ഉള്ളിലെ കഴിവുകളെ പ്രചോദിപ്പിച്ചാണ് നമ്മൾ ഈ പ്രതിസന്ധികളെ അതിജീവിച്ചത് എന്ന് നമ്മളോട് ഒരു ചൈതന്യം പറഞ്ഞു തരുന്ന ഒരു പാഠം കൂടിയാണ് ശബരിമല എന്ന് പറയുന്നത്.